Hello guys, welcome back to my channel. ഞാൻ ഇപ്പോൾ ഉള്ളത് ഒറ്റപ്പാലത്താണ്, എൻ്റെ വീട്ടിലാണ്. ഞാൻ രാവിലെ സമയം ഇപ്പോൾ ഏകദേശം 5 മണിയായിട്ടുണ്ട്. ഞാൻ 4:30 വീട്ടിൽ നിന്ന് ഇറങ്ങണം വിചാരിച്ചു, പക്ഷേ ഭയങ്കര മഴ പറഞ്ഞാൽ ഭയങ്കര മഴ, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. ഞാനിന്ന് ഒരു ട്രിപ്പ് പോകാൻ വേണ്ടി ഇറങ്ങിയാണ്. വന്നിട്ട് 10 ദിവസത്തിൻ്റെ അടുത്ത് പുറത്തൊന്നും പോയിട്ടുണ്ടെന്നില്ല. നേരം പോലെ വീട്ടിൽ കുറച്ച് പേഴ്സണൽ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ തിരക്കായി പോയി. ഇപ്പോൾ സൈലൻറ്റ് വാലി പോകാൻ വേണ്ടി ഇറങ്ങിക്കാണ്. 8 മണിയാകുമ്പോൾ അവിടെ എത്തണം. 4:30 ഇറങ്ങണം വിചാരിച്ചു, പക്ഷേ ഭയങ്കര മഴ പോയിട്ട് 5 മണി ടൈം. അപ്പോൾ ഇനി അധികം വീഡിയോ ഒന്നും എടുത്തിട്ട് ഇതാക്കുന്നില്ല. മണ്ണാർക്കാട് എടുത്തിട്ട് ബാക്കി വീഡിയോ എടുത്തിട്ട് എന്ന് വിചാരിക്കണത്. അപ്പോൾ ശരി, എന്തായാലും നമുക്ക് വീഡിയോ കാണാം.
വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പെട്രോൾ സ്റ്റേഷനിൽ പോയിട്ട് പെട്രോൾ അടിച്ചിട്ടോ. ഒരു 550 രൂപ പെട്രോൾ അടിച്ചു, അത് മതിയാവും. മണ്ണാർക്കാട്ട് റൂട്ടാട്ടോ പോയിക്കൊണ്ടിരിക്കണത്. നേരെ മണ്ണാർക്കാട്ട് പോയിട്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് എവിടെ നിർത്തിയിട്ടില്ല, മഴ പെയ്യോ പേടിച്ചിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വീട്ടിൽ നിന്ന് 5 മണിക്ക് ഇറങ്ങിയതല്ലേ, ഏകദേശം 6 മണി. ഇപ്പോൾ ഞാനിപ്പോൾ മണ്ണാർക്കാട്ടേക്ക് റേറ്റ് അടിക്കണ ഒരു സെൻറ്ററിലെത്തി. സ്ഥലപ്പേര് അറിയില്ല. ഇനി ഇവിടുന്ന് ഒരു 26 കിലോമീറ്റർ കൂടിയേ മണ്ണാർക്കാട്ടേക്കുള്ളൂ. 26 കിലോമീറ്റർ കൂടി മണ്ണാർക്കാട്ടേക്കുള്ളൂ. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അത് പോണ വഴിക്ക് മണ്ണാർക്കാട് എത്തിയിട്ട് കഴിക്കാൻ വിചാരിച്ചു. ഒന്ന് വണ്ടി സൈഡാക്കിയതാ. ഒരു മണിക്കൂർ ഡയറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ഇങ്ങനെ വന്നതല്ലേ, അപ്പോൾ നടുക്കൊരു വേദന. കുറേ ഇങ്ങനെ എടുത്തൊരു ലോങ് പോയിട്ടൊക്കെ. അപ്പോൾ ഒന്ന് സൈഡാക്കിയതാണ്. അപ്പം ഇനി നേരെ മണ്ണാർക്കാട്. നമ്മൾ സൈലൻറ്റ് വാലിക്ക് പോണതിന് മുമ്പ് ജീപ്പാണെങ്കിലും ബസ്സാണെങ്കിലും ഓഫ് റോഡ് എടുക്കാൻ വേണ്ടി നമ്മൾ ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണം കേട്ടോ. രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ വിളിച്ചാലേ കിട്ടുള്ളൂ. രാവിലെ 8 മണിയാകുമ്പോൾ നമ്മൾ ബസ്സാണെന്നുണ്ടെങ്കിൽ രാവിലെ 8 മണിക്ക് അവിടെ എത്തണം. എന്നാലേ ഫസ്റ്റ് ബസ്സിൽ തന്നെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. കറക്റ്റ് 8 മണിക്ക് അവിടെ പോയി. ഇനി ഇവിടുന്ന് 39 കിലോമീറ്റർ ഉണ്ട്. റോഡ് ഇവിടെ എത്തിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷേ മണ്ണാർക്കാട്ടിൽ നിന്ന് ആനക്കട്ടി റോഡുണ്ട് കയറും. അതായത് അട്ടപ്പാടി റോഡുണ്ട് കയറി കഴിഞ്ഞാൽ റോഡ് ഭയങ്കര മോശം. ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത്, 1.5 കിലോമീറ്റർ ഭയങ്കര മോശം. ഇവിടുന്ന് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, റോഡൊക്കെ നല്ല വൃത്തിയൊക്കെ ഉണ്ട്. കുറച്ച് ഫ്രണ്ട് പോയാലേ അറിയുള്ളൂ. ഞാൻ ഏകദേശം 5 വർഷം മുമ്പാണ് ഇതേപോലെ സൈലൻറ്റ് വാലി പോയത്. അത് ഭയങ്കര, ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ആയിട്ട് പോയത്, അതും ബൈക്കിലായിരുന്നു. അന്നും റോഡൊക്കെ ഭയങ്കര മോശമായിരുന്നു. അപ്പോൾ ദാ ഇവിടെ ഈ റോഡൊക്കെ കുറച്ചൊക്കെ നേരാക്കിയിട്ടുണ്ട്. ബാക്കി ഇനി ഫ്രണ്ടിലോട്ട് പോയി നോക്കാം. സ്പോട്ടിലെത്തിക്കഴിഞ്ഞാൽ വണ്ടികളൊക്കെ ഒന്ന് സ്ലോ ആവും. ചിലപ്പോൾ ഇവിടെ അധികം വണ്ടികൾ ഇവിടെ നിർത്തലുണ്ട് കേട്ടോ. ഞാൻ എല്ലാ പ്രാവശ്യം വരുമ്പോഴും ഇവിടെ വണ്ടി നിർത്തലുണ്ട്. ഞാൻ അധികം ആദ്യമൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തിരുന്നില്ലല്ലോ, അപ്പോഴല്ലേ വീഡിയോ എടുക്കൽ തുടങ്ങിയത്. അപ്പോൾ അധികം ഈ സ്പോട്ടിലെത്തുമ്പോൾ ഞാൻ വണ്ടി നിർത്തും. ഇപ്പോൾ ഉണ്ടോ മഴേൻ്റെ ടൈം ആയതുകൊണ്ട് നല്ല മിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ബസ് ഇവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞ് കയറി പോണ കാണാൻ ഭയങ്കര രസമാണ്. അവിടെ ഒന്ന് സ്ലോ ആക്കി റിവേഴ്സ് എടുത്തിട്ടൊക്കെ ബസ് പോവുള്ളൂ. പിന്നെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് അത്യാവശ്യം കുറച്ച് നേരമായി. ഞാൻ പിന്നെ അവിടെ നിന്ന് വീഡിയോ ഒന്നും എടുത്തില്ല, പെട്ടെന്ന് മുകളിലേക്ക് പോയി.
ഒരു ബസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണിച്ചു തരാം. അത് ബസ്സല്ല, അതൊരു ലോറിയായിരുന്നു. അപ്പോൾ ഇനി വീഡിയോ ചുരത്തുനിന്ന് വീടിന്ന് ഒറ്റയ്ക്കല്ല ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റൂല. ഒന്നാമത്തെ കാര്യം പേടിയാണ് ചുരത്തിലൊക്കെ ഫോൺ പിടിച്ചിട്ട് ഡ്രൈവ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ ഒഴിവാക്കി വിട്ടുകൊണ്ടാണ് നിർത്തി നിർത്തിയിട്ട് വീഡിയോ എടുക്കണത്. അപ്പോൾ ഇനി മുകളിലെത്തിയിട്ട് സൈലന്റ് വാലി എത്തിയിട്ട് ബാക്കി വീഡിയോ എടുക്കുള്ളൂ. സമയം 7:15 കേട്ടോ. നമുക്കൊരു 10-45 മിനിറ്റ് കൂടി ഉണ്ട് ബാക്കി. അപ്പത്തിനൊക്കെ എത്തും. വണ്ടീൻ്റെ ഹോണടി ഇവിടുന്ന് ആദ്യമൊക്കെ നോക്കിയാൽ താഴത്തേക്ക് കണ്ടായിരുന്നു വണ്ടി വരുന്നത്. ഇപ്പോൾ കാണാനില്ല, കാരണം ഭയങ്കരമായിട്ട് മിസ്റ്റുണ്ട്. അങ്ങനെ നമ്മൾ സ്റ്റാർട്ടിങ് പോയിന്റിലെത്തി. ഇതാ അവിടെ നിന്ന് 8 മണിക്ക് ഓപ്പൺ ആവുള്ളൂ. ഞാൻ 10-15 മിനിറ്റ് കൂടി ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, വണ്ടി അവിടെ പാർക്ക് ചെയ്തു. നല്ല മിസ്റ്റുണ്ട് കേട്ടോ. ഇതൊക്കെ ഇതിൻ്റെ ബാക്കിൽ എവിടെയായിട്ട് ഒരു ഭവാനി റിവറൊക്കെ ഉണ്ട് ചെറുതായിട്ട്. അത് എവിടെയെന്നൊന്നും എനിക്കറിയില്ല. ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കണ്. പാലക്കാട്ടിൽ നിന്ന് പെട്ടെന്ന് വരാൻ പറ്റിയ 2-3 സ്പോട്ടാണ് നെല്ലിയാമ്പതി, അട്ടപ്പാടി, പിന്നെ സൈലന്റ് വാലിയൊക്കെ. പിന്നെ ധോണി വാട്ടർഫാൾസ്. ഞാൻ ധോണിയിൽ ഇതുവരെ പോയിട്ടില്ല. അവിടെ 4 കിലോമീറ്റർ നടക്കണ്ട്. സ്റ്റാർട്ടിങ് പോയിന്റ് മുതൽ 4 കിലോമീറ്റർ നടക്കാണ്ട്. അതുകൊണ്ട് പിന്നെ വലിയ താല്പര്യമായിട്ട് കാണിക്കാത്തത്. പോകണം, പോണതിൻ്റെ ഉള്ളിൽ ഇൻഷാ അള്ളാ തിരിച്ച് ഗൾഫിൽ പോണതിൻ്റെ ഉള്ളിൽ ഒരു തവണ പോകണം. പോകാനുള്ള ബസ്സൊക്കെ വന്നിട്ടോ. പിന്നെ അടുത്തത് നല്ല തണുപ്പ്. പിന്നെ മീൻവല്ലം വാട്ടർഫാൾസ്, അത് ഞാൻ പോയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു കുറച്ച് 10-12 ആൾക്കാർ വന്നിട്ടുണ്ട്. ബസ് ഇതാ വന്ന് പാർക്ക് ചെയ്യണ്. അന്ന് ഞങ്ങൾ വന്നപ്പോൾ എങ്ങനെ പോയിരുന്നു അറിയോ? ഞങ്ങൾ ബസ്സിലല്ല, ജീപ്പിലാണ് പോയത്. ഞങ്ങൾ 6 പേര് 8 പേരായിട്ട് ജീപ്പ് 2800 രൂപ അങ്ങനെ തൊട്ടായി സംതിങ്. അങ്ങനെ 6 പേര് ഞങ്ങൾ ജീപ്പ്, അങ്ങനെ എല്ലാവരും കൂടെ ജീപ്പ് എടുത്തിട്ട് പോയി. 2 ജീപ്പ്, ഒരു ജീപ്പ്, 2 ജീപ്പ്, 6 6 12 പേര് അങ്ങനെ ഞങ്ങൾ 6 ബൈക്കിലായിട്ട് വന്ന്. ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ പാടായിട്ട് വന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ഫോട്ടോ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അത് ഞങ്ങൾ അവിടെ വാച്ച് ടവർ ഉണ്ട്, അതിൻ്റെ ഏറ്റവും മുകളിൽ കയറിയിട്ട് എടുത്ത ഫോട്ടോ ആണ്. ഇതേ പോകാനുള്ള ബസ് ഒന്ന് പാർക്ക് ചെയ്തേക്കാണ്. ഫോറസ്റ്റിൻ്റെ വണ്ടി. ഈ ബസ്സിലാവും മിക്കവാറും പോണത്.
നമുക്ക് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് പെർ ഹെഡ് ബസ്സിന് 600 വരുന്നത്. നമ്മൾ സൈലന്റ് വാലി എൻട്രൻസിൽ ബസ് നിർത്തിയിട്ട് എത്ര ആളുണ്ടെന്നുള്ള എണ്ണമൊക്കെ അവിടെ കൊടുക്കണം കേട്ടോ. അതിന് വേണ്ടി ഡ്രൈവർ പോയിരിക്കുക.
100 വർഷം മുകളില് അത് 300 ആവാം, 350, 400 ആവാം കേട്ടോ. നമുക്ക് കുറച്ച് അപ്പുറത്ത് ഇറങ്ങാം.
ഇത് പോണ വഴിക്ക് ഫസ്റ്റ് ഞങ്ങളെ വണ്ടിയായിരുന്നു. അവിടെ ഒരു മരം വീണ്. അപ്പോൾ അയാൾ മടാളൊക്കെ എടുത്ത് പോയിട്ട് മരം വിട്ട് ഞങ്ങളെല്ലാവരും ഹെൽപ്പ് ചെയ്തിട്ടോ എടുത്ത് മാറ്റാനേ. എന്തൊരു മുള്ളുള്ളൊരു മരമാണ്. അയാൾ പെട്ടെന്ന് വെട്ടി, ഞങ്ങളത് വലിച്ച് മാറ്റി. ഫസ്റ്റ് ബസ് ഞങ്ങൾ 8 മണിക്ക് പോണത്.
നമ്മൾ കടന്നു വന്നു. അതെ, ഇനിയാണ് ശരിക്കുള്ള സൈലന്റ് വാലി തുടങ്ങുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. ഫോർ ഏരിയ ഇത് ബഫർ സോൺ ഫോർ, രണ്ട് ബാം തിരിച്ചിട്ടുണ്ട് ഇവിടെ. ഇവിടുന്ന് നമ്മൾ ആകെ സഞ്ചരിക്കുന്ന 2.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമുക്ക് ഇവിടുന്ന്. അതിൽ നമുക്കൊരു 100 അടിയിൽ വാച്ച് ടവർ ഉണ്ട്, 100 അടിയിൽ. അതിന്റെ മുകളിൽ കയറി ഏകദേശം സ്ഥലങ്ങൾ മൊത്തം നിങ്ങൾ നല്ല വ്യൂ പോയിന്റ് ആയിട്ട് നിങ്ങൾക്ക് കാണാം. ധൈര്യമുള്ളവർക്ക് മുകളിൽ കയറാൻ നിൽക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ക്യാൻസൽ ആക്കിയത് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആയിരുന്നു അന്നത്തെ കാലം. അന്ന് ഈ ഡാം പണിതിട്ടുണ്ടെങ്കിൽ ഏകദേശം കിലോമീറ്റർ ദൂരം കംപ്ലീറ്റും ഇത്രയും.
ഇതാണ് കേട്ടോ വാച്ച് ടവർ. ഇതിന് മുകളിൽ കയറണം. ഏകദേശം 100 അടി ഉണ്ടത്.
2018-ലാണ് ഞാൻ ഫസ്റ്റ് ഇതിന് മുകളിൽ. 100 അടി മുകളിലുള്ള സൈലന്റ് വാലിയത്തെ വാച്ച് ടവറിന് മുകളിലോട്ടോ. രാമു, മുകളിൽ കയറാൻ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. പകുതി എത്തിയപ്പോൾ ക്ഷീണിച്ച്. ഒരു രക്ഷയില്ലാത്ത വ്യൂ. ഞാൻ ഒരു വട്ടം ഫ്രണ്ട്സൊക്കെ ഇവിടെ ഇവിടുന്ന് ഫോട്ടോ എടുത്തിരുന്നു. ഭയങ്കര ഹാപ്പി. 5 വർഷത്തിന് ശേഷം വീണ്ടും സ്പോട്ടിൽ. പക്ഷെ ഫ്രണ്ട്സൊന്നുമില്ല.
ആ ദൂരെ കാണുന്നുണ്ടോ ഒരു ചെറിയ അരുവി? അങ്ങോട്ടാണ് നമ്മളടുത്ത് പോകുന്നത് ട്രക്ക് ചെയ്തിട്ട്.
ഞാൻ മുകളിലുണ്ട്.
ഇവിടുന്ന് ചായ ഒക്കെ നമ്മൾ കുടിച്ച് നേരെ ഇനി ട്രക്കിങ്ങിന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് 1.5 കിലോമീറ്റർ നടക്കണം.
കാരണം ഇവിടെ ടൂറിസ്റ്റായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അടിച്ചു പൊളിക്കാനൊന്നും ഇവിടെ പറ്റില്ല. ഒപ്പം വരീട്ടോ, ഒപ്പം വരീട്ടാ, ഒപ്പം വരി, ഒപ്പം വരി.
നല്ല വായു ശ്വസിച്ച് പോവാം. ഇവിടെ എന്താ തേന?
തേൻ.
എവിടുന്നാ എടുക്കണേ?
ഇതാ തൊട്ട് താഴെ.
ഇവിടുന്ന് ആന കണ്ടേ?
ഓ, ആനക്കിടക്ക്.
കുറച്ച് ദൂരം നടക്കാണ്ട്.
തെളിഞ്ഞ ഭാഗത്ത് കൂടെ നടന്നോളൂ. തെളിഞ്ഞ ഭാഗത്ത് ചപ്പ് കൂടെ നടക്കണ്ട, തെളിഞ്ഞ ഭാഗത്ത് കൂടെ വരൂ. കാട്ടിൽ കൂടെ നടക്കണ്ട, തെളിഞ്ഞ ഭാഗത്ത് കൂടെ വന്നാൽ അട്ട ഉണ്ടാവില്ല. ചപ്പ് കൂടെ കയറി ചവിട്ടുമ്പോഴാണ് അട്ട ഉണ്ടാവുക.
ഇതുവരെ അട്ടക്കടി ഇട്ടിട്ടില്ല, ഒന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങോട്ട് ഇറങ്ങണം താഴത്തേക്ക്.
അതൊക്കെ തട്ടിക്കളഞ്ഞിട്ട് പോകുന്നുള്ളൂ അട്ട ഉണ്ടെങ്കിൽ.
ഒരു പ്രത്യേക തരം രസാട്ടോ. ഒരു 1.5 കിലോമീറ്റർ അവിടുന്ന് വാച്ച് ടവറിൻ്റെ അവിടുന്ന് താഴത്തേക്ക് ഇറങ്ങണം. അപ്പോൾ അവിടുന്ന് ഒരു സർബത്തൊക്കെ കുടിച്ച് ഒരു വടിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുക. ഒരു 1.5 കിലോമീറ്റർ നടക്കാനുള്ളൂ. അതിന് മുമ്പ് വന്നിട്ടുണ്ട്, ഞാൻ പറഞ്ഞില്ലേ അവിടെ ഇതുണ്ടായിരുന്നു, ഒരു എന്താ പറയുക തൂക്കുപാലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പോയി. 2018-ലുള്ള വെള്ളപ്പൊക്കത്തിൽ പോയത്രയൊക്കെ.
സമയത്ത് അങ്ങനെ കൊടുക്കാൻ പറ്റും.
Forest area, full forest. എന്നിട്ടടിച്ചാ
നോക്കി.
നമ്മള് നിൽക്കുന്ന പോലെ ആന മൂന്നെണ്ണം കയറി.
ആ, മൂന്നെണ്ണോ എന്നിട്ട് കേറി പോയി.
ഞാനും വിട്ടോളാൻ പറഞ്ഞു, സൗണ്ട് ഉണ്ടാക്കരുത്, വിട്ടോളാൻ പറഞ്ഞു, വിട്ടു.
ആ, മുണ്ടാതെ നിക്ക.
എന്താ ആ എന്താ ഒന്ന് ഒരുത്തൻ വീണവിടെ.
ആ ആ
അതിലൊരു താത്ത ഉണ്ടായിരുന്നു, ഓടാൻ വയ്യായിരുന്നു.
ഇതാ ഈ വഴി ഇങ്ങനെ ഓടും.
ചന്ദനമരം നോക്കി. ആ, അതല്ലേ വലിയ മരം.
ചന്ദനോ?
മുറിക്കാൻ പാടില്ലാത്ത.
ചന്ദനം ചന്ദനം വേണ്ട. ഈ ഏകദേശം 1 കിലോമീറ്റർ അടുത്ത് കഴിഞ്ഞു എന്ന് തോന്നുന്നു നടന്നിട്ട്. നടക്കണ നിറച്ച ആനപ്പുണ്ടുണ്ട്, അതൊരു പേടി.
ഒറ്റ നാനും കണ്ടില്ലല്ലേ?
വേണ്ട, കാണണ്ട, ഒരു താല്പര്യമില്ല.
ഓ, ഇവിടെ താമസിക്കണം.
ഭക്ഷണം കൊടുക്കുക.
കൊരങ്ങനൊക്കെ ഞാൻ നമ്മളെ മുന്നോട്ട് ഇങ്ങനെ നടന്നു പോകുന്നത്.
അവിടെ മുമ്പിൽ പോയി. വടിയൊക്കെ കളയേ, എന്തിന് വടിയൊക്കെ എടുക്കാ? ഇത് ചെറുപ്പക്കാരനല്ലേ.
വെള്ളം മഴക്കാലത്ത് നല്ല വെള്ളമായിരിക്കും.
ആ, അതോടെ നിന്നപ്പോ
ഫ്രഷ് വെള്ളമാണ്, മനുഷ്യൻ തൊടാത്ത വെള്ളമാണ്. ഇതാണ് മോനെ മോനെ
കയറി
കൂടി പോന്നെ.
മെറ്റലാണ് മെറ്റലാണ്.
മെറ്റലാണ് നേരങ്ങോട്ടാ അങ്ങോട്ടൊക്കെ ഇപ്പുറത്ത് കൂടി പോര്.
ആ കുട്ടിക്ക് വെയിലടിക്കണം കേട്ടോ. ഞങ്ങൾ പണ്ട് ഫ്രണ്ട്സൊക്കെ പാടെ വന്ന സമയത്ത് ആ തൂക്കുപാലത്തേക്കാണ് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അത് 2018 വെള്ളപ്പൊക്കം വന്നിട്ട് ആകെ പൊളിഞ്ഞു പോയത്ര. ഇപ്പോഴത്തെ പുതിയത് ചെയ്യുന്നുണ്ട്. ഫില്ലറൊക്കെ അടിച്ചിരിക്കണ്. ഇതിൽ രണ്ട് ഫില്ലറൊക്കെ അടിച്ചിട്ടുണ്ട്. വേണ്ടട്ടാ, നല്ല തണുപ്പുള്ള വെള്ളം കേട്ടോ വരുന്നത്.
ആനൊക്കെ കൂടെ ഇറങ്ങിക്കോ. പൊളിച്ചിട്ട് ഷെഡ് ഇപ്പൊ വലിയ ഷെഡായിരുന്നു, മൊത്തം ചവിട്ടി ഈ മിഷൻ തുണി
സ്റ്റൈല് ഓല അങ്ങനെയാണല്ലോ.
ആ ആ നമ്മൾ കാണണ്ടേ?
ഓല് 40 50 വയസ്സായ ഓല് ഫ്രീ ആയി.
അല്ല, ഞാൻ പറയട്ടെ ചേച്ചി, നമ്മൾ പറഞ്ഞ ഇതൊക്കെ നമ്മൾ കാണണം.
അതെ.
ഈ ഭൂമിയിൽ നമുക്ക് ചെറുപ്പത്തിൽ ആദ്യം കാണാൻ പറ്റിയ കുട്ടികൾ മക്കളെ കിട്ടി എങ്ങനെ പോവാ, ഇങ്ങനെ കാണാൻ പറ്റില്ലല്ലോ.
അതെ.
ഇപ്പൊ നമ്മൾ ഇതൊക്കെ കണ്ട് ആസ്വദിക്കണം. ഞാൻ ആ അഭിപ്രായക്കാരനാണ്. ആ ഒന്ന്
നല്ല നിറച്ച് ആനപ്പിണ്ട കേട്ടോ.
ആ ചക്കയാണ് നിൽക്കുന്നത് കണ്ടോ? ആ കുമാരൻ പറഞ്ഞില്ലേ,
ആ ആ.
ഏറ്റവും ബെറ്റർ ഇറങ്ങി പോകുമ്പോൾ കുറച്ച് വീഡിയോ എടുക്കുക. അങ്ങനെ എത്ര ഇവിടെ കാണാനുള്ളൂ. ആ ഓഫ് റോഡ് വരുന്നത് ഒരു രസം. അത് കഴിഞ്ഞിട്ട് ഇതായി ട്രക്കിങ്. ആനനെ കാണാൻ വിചാരിച്ചു, പക്ഷെ കണ്ടില്ല. ആനൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. ആനപ്പിണ്ട കണ്ട്. അപ്പം ഇനി ഇറങ്ങി പോകണ കുറച്ച് വീഡിയോസ് കാണിച്ചു വൈൻഡപ്പ് ചെയ്തിട്ട് അടുത്തൊരു വീഡിയോയിൽ പൊളിക്കാം.
അത്രയും ദൂരെ നിന്ന് വന്നു. പ്ലാസ്റ്റിക് പോലും ഇവിടെ നമ്മളില്ല. അപ്പൊ അവരാ ആ കൂടെ കിടക്കണ്ടേ?
അപ്പോൾ വീഡിയോ ഇവിടുന്ന് അവസാനിപ്പിക്കാം കേട്ടോ. ലാസ്റ്റ് ഞങ്ങളൊന്ന് ഫ്രണ്ട്സൊക്കെ പാടെ ഒന്ന് ഫോട്ടോ എടുത്ത ഒരു വെള്ളച്ചാട്ടം കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ ഇവിടുന്ന് അവസാനിപ്പിച്ചു. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.
ഞങ്ങൾ പെട്ടെന്ന് വണ്ടി അവിടെ സൈഡാക്കിയിട്ട് റിവേഴ്സ് വരുന്നുണ്ടെന്ന് വിചാരിച്ച് ആന വല്ലതാണ് നോക്കുമ്പോൾ എന്താ നല്ല സിംഹാലം കുരങ്ങുകൾ. പെട്ടെന്ന് കാണാമല്ലോ കേട്ടോ ക്യാമറയിൽ. സൂം ചെയ്യാൻ പറ്റുമോ നോക്കാം. ഞങ്ങൾ കണ്ടു, ഒരു അഞ്ചാറെണ്ണത്തിന് കണ്ടു. അവിടെ ചാടി കളിക്കുന്നുണ്ട്.
അല്ലല്ല, കരിങ്കുരങ്ങ്. അല്ലല്ല, കരിങ്കുരങ്ങ്. ഞങ്ങളിത് കാണുവേ.
അപ്പോൾ പോയ പോലെ തിരിച്ച് ഇതാ നമ്മൾ സ്റ്റാർട്ടിങ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി ട്രിപ്പ് കേട്ടോ. 24 കിലോമീറ്റർ അങ്ങോട്ട് ഉള്ളിലോട്ട് കാട്ടിൽ, തിരിച്ച് അതേപോലെ 24, 10-50 കിലോമീറ്ററിൻ്റെ അടുത്ത് റണ്ണിങ്. ഇനി പരിപാടിയൊന്നുമില്ല. ഇവിടെ ബസ്സിലുണ്ടാകുന്ന കുറേ പേര് അഗളി, അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാണ്. ഞാൻ നേരെ തിരിച്ച് വീട്ടിൽ പോവാ. ഭയങ്കരമായിട്ട് ടയേർഡായിക്കണ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.